രക്ഷപ്പെടുത്തുന്നതിനിടയിൽ മരണപ്പെടുകയുമുണ്ടായി. അപ്പോൾ സേവാഭാരതി ഈ ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയിൽ അമൃതാനന്ദമയി മഠത്തിൻ്റെ ഒരു ആശ്രമവും പിന്നെ സി എസ് ഐ ചർച്ചിൻ്റെ അവർ തന്ന ഒരു സ്ഥലവും കേന്ദ്രീകരിച്ച് വയനാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സേവാഭാരതിക്ക് ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന പദ്ധതികൾ ഉൾപ്പെടുന്ന തലചായ്ക്കാൻ ഒരിടം എന്നുള്ള, അതായത് ഈ ഭവനം ഇല്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു പദ്ധതി, ഭൂദാനം, അതായത് ഈ പാവങ്ങൾക്ക് സ്വത്ത് അല്ലെങ്കിൽ അവരുടെ വസ്തു ദാനം ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ഈ രണ്ട് നമ്മുടെ പദ്ധതികളും കോർത്തിണക്കിക്കൊണ്ട് ഏകദേശം അഞ്ചേക്കർ സ്ഥലം സമാഹരിക്കുകയും അർഹതപ്പെട്ടവർക്ക്, അതായത് ഗവൺമെന്റ് പദ്ധതി പ്രകാരം പെട്ടെന്ന് വീട് ലഭിക്കാത്തവർക്കോ അത്തരത്തിലുള്ള അർഹതപ്പെട്ടവർക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് അതിലൊന്ന്. പിന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു നിരന്തരമായ പഠന സൗകര്യങ്ങളും സ്കോളർഷിപ്പും നൽകുക എന്നുള്ളതാണ് മറ്റൊന്ന്. ഏറ്റവും വലിയൊരു ട്രോമ, മനസ്സ് കൊണ്ട് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ജനങ്ങളാണ് ഇന്ന് വയനാടുള്ളത്. അതിൽ കുഞ്ഞുങ്ങളും പ്രായമായവരും എല്ലാവരും ഉൾപ്പെടുന്നു. അപ്പോൾ ആ തരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് സെന്റർ ഒരു സ്ഥിര അടിസ്ഥാനത്തിൽ ഈ ദുരന്തഭൂമിയുടെ അടുത്ത് തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുന്ന ആ മേഖലയോട് അടുത്ത് തന്നെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഈ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജോലിയില്ലാതെയും അത്തരത്തിലുള്ള സ്ഥിതി അനുഭവിക്കുന്നവർക്ക് അവരുടെ നിത്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള സ്വയം തൊഴിലും അതിനുള്ള നൈപുണ്യ വികസന പരിശീലന പദ്ധതികളും നടപ്പാ നടപ്പാക്കാനും സേവാഭാരതിക്ക് പദ്ധതിയുണ്ട്. ഈ ഒറ്റപ്പെട്ടു പോയ അനേകം പേര്, അതായത് കുടുംബത്തിൽ ഒരാളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സർവൈവേഴ്സ് മാത്രമുള്ള അനേകം പേര് ഇന്ന് ഉള്ളതായിട്ട് നാം മനസ്സിലാക്കുന്നു. അതിൽ കുഞ്ഞുങ്ങൾ, അനാഥരായവരുണ്ട്, പ്രായമായ വയോധികരുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും സേവാഭാരതിയുടെ ഏകദേശം നൂറോളം വരുന്ന നമ്മുടെ സ്ഥാപനങ്ങളിൽ അവരെ അവരുടെ ആജീവനാന്ത സംരക്ഷണവും ഉറപ്പ് നൽകുന്നു നൽകി വരാനും നമ്മൾ ഉദ്ദേശിക്കുന്നു. പിന്നെ ആപത് സേവയായിട്ട് ബന്ധപ്പെട്ട് എല്ലായിടത്തും ആപത് സേവ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നമ്മുടെ പ്രവർത്തകർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. തുടർന്നും ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും നമ്മുടെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ ഒരു ഇതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നതിനായി നമ്മൾ എല്ലാ വർഷവും നടത്താനായിട്ടുള്ള നമ്മുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, സംസ്ഥാന വാർഷിക ജനറൽ ബോഡി യോഗം ഈ വരുന്ന എട്ടാം തീയതി, സെപ്റ്റംബർ എട്ടാം തീയതി നമ്മുടെ തൃശ്ശൂർ വെച്ച് ഭാരതീയ വിദ്യാഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാൻ ഉദ്ദേശിക്കുന്നു. അതിൽ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ സേവാഭാരതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും അവിടെ വെച്ച് ഒരു ഒരു പൂർണ്ണ രൂപം നൽകുകയും അതിലേക്കുള്ള നടപടികൾക്കുള്ള ഒരു ഒഫീഷ്യലായിട്ട് യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് ഉദ്ദേശിച്ചു. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചില പ്രത്യേക കാരണങ്ങളാലാണോ അറിയില്ല, പക്ഷേ പലയിടത്തും നമ്മുടെ ഒരു പ്രവർത്തനത്തിൻ്റെ പൂർണ്ണ രൂപം പല മാധ്യമങ്ങളും സെലക്റ്റീവായിട്ട് നൽകാതിരിക്കുന്ന ചില ഇൻസിഡൻസ് നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടായിപ്പോയതായിരിക്കും. പക്ഷേ അങ്ങനെ നമ്മളെ വിവേചനം നടത്താതെ ഞങ്ങളുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. It is an N G O. ഏകദേശം നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിൽ ഫോം ചെയ്ത ഒരു എൻ ജി ഒ ആണ്. ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാണ്. കേരളത്തിലെ സേവാഭാരതിയുടെ പ്രവർത്തനം എൺപത്തിരണ്ടിലാണ് നമ്മൾ തുടങ്ങുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മെഡിക്കൽ കോളേജ് അടിസ്ഥാനത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. അന്ന് മെഡിക്കൽ കോളേജിന് ചുറ്റുപറ്റുമുള്ള ആ രോഗികൾക്കൊരു സേവനം എന്നുള്ള നിലയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആയിരത്തിന് പരം നമ്മുടെ യൂണിറ്റുകളുണ്ട്. അനേകം സേവനം സമൂഹത്തിന് കൊടുക്കാനുള്ള എല്ലാ മേഖലകളിലും എന്ന് തന്നെ പറയാം. ഇപ്പോൾ തുടക്കത്തിൽ ആംബുലൻസ് അല്ലെങ്കിൽ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് എങ്കിൽ അത് ഓർഫനേജസായി, അനാഥാലയങ്ങളായി, വൃദ്ധ സദനങ്ങളായി, പിന്നെ ഓട്ടിസ്റ്റിക് ചിൽഡ്രൻ അതിനുള്ള സഹായ കേന്ദ്രങ്ങളായി, പിന്നെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. കുറ്റിക്കൽ ട്രാജഡി ആയിരുന്നാലും ഇതിനു മുമ്പുള്ള കൂട്ടിക്കൽ ലാൻഡ് സ്ലൈഡ്, പ്രളയം, ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എല്ലാത്തിലും സേവാഭാരതിയുടെ പ്രവർത്തകർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പിന്നെ ഏകദേശം ആയിരത്തോളം ഭവനങ്ങൾ തലചായ്ക്കാൻ ഒരിടം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ ഇതുവരെ നിർമ്മിച്ച് നൽകുകയുണ്ടായി. അത് തുടർന്നും ആ പദ്ധതി ഇപ്പോൾ ആ അടുത്ത ഒരു ആയിരം വീടുകൾക്ക് നമ്മളിപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അത് അർഹതപ്പെട്ടവരെ ബിലോ പവർട്ടി ലൈനിലുള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർക്ക് വീട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രോഗ്രാം നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
സേവാഭാരതിക്ക് എല്ലാ ജില്ലകളിലും ഇങ്ങനെ ദാനമായി ലഭിക്കുന്ന ഭൂമി തിരിച്ച് സേവാഭാരതിയുടെ അസറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാതെ അതിനെ ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു ഭൂദാനം പദ്ധതി, അതായത് ആചാര്യ വിനോബാജി തുടങ്ങി വെച്ച ആ ഒരു വലിയ പദ്ധതി ഇപ്പോൾ സേവാഭാരതി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉദ്ഘാടനം നടന്ന കോട്ടയത്ത് വെച്ചാണ്. അൻപത്തിരണ്ട് കുടുംബങ്ങൾക്കന്ന് അവിടെ വെച്ചിട്ട് ആ ഭൂമി അത്തരത്തിൽ നമ്മൾ ദാനം ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഏതാണ്ട് ആസ് ഓൺ this date നമുക്കൊരു പത്ത് ഏക്കർ ഭൂമി കേരളത്തിൽ പല സ്ഥലങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ മലപ്പുറം, അത് കഴിഞ്ഞ് പത്തനംതിട്ട, ഇങ്ങനെ ഭൂമി ലഭ്യമായ സ്ഥലങ്ങളിൽ അവിടെ വെച്ചിട്ട് തന്നെ അർഹതപ്പെട്ടവരെ കണ്ടെത്തിയിട്ട് അവിടെ വെച്ചിട്ട് ഭൂമി ദാനം ചെയ്തു. അവർക്ക് വീട് വയ്ക്കാൻ കഴിവുള്ള ആളുകൾക്ക് അവർക്ക് അവിടെ വീട് വയ്ക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. എന്ന് വെച്ചാൽ വിത്തൗട്ട് ഇമ്പോസിങ് എനി കണ്ടീഷൻ, അൺകണ്ടീഷണലായിട്ടാണ് ആ ഭൂമി കൊടുക്കുന്നത്. അവർക്ക് ക്രയവിക്രയം ചെയ്യാം, അവർക്ക് അവിടെ നിന്നെങ്കിലും വായ്പ സ്വീകരിക്കാം, അതിനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യത്തോടു കൂടി കൊടുക്കുന്ന ഭൂമിയിൽ അവർക്ക് വീട് വയ്ക്കാൻ ശേഷിയില്ല എന്ന് വരികിൽ നമ്മളതിനൊരു ഭവന നിർമ്മാണം നടത്തി കൊടുക്കാനുള്ള ഒരു സ്കീം കൂടെ സേവാഭാരതി തന്നിരിക്കും.
അങ്ങനെ പല ഇതില ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനൊക്കെ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആ, ഒരു വലിയ പദ്ധതിയാണ്. അങ്ങനെയാണ് ഞങ്ങളൊരു ആയിരം വീട് ആ, അടുത്ത വർഷം അത് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ മാർച്ചിൽ തന്നെ ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പത് വീട് നമുക്കിതിനകം ആ, പൂർത്തിയാക്കാൻ കഴിയും ഈ സ്കീമിൽ. അപ്പോൾ ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ഒരു വലിയ ഒരു വലിയ നിര നമുക്ക് ആപ്ലിക്കേഷൻ്റെ എണ്ണം കാണുമ്പോൾ നമുക്കറിയാം എത്രയോ ആയിരക്കണക്കിന് അപേക്ഷകരാണ് ഇങ്ങനെ ആ, സേവാഭാരതിയിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്.
അല്ല അല്ല നിങ്ങളിപ്പോൾ ഇങ്ങനെ അപേക്ഷിക്കുമ്പോഴേ എന്ത് മാനദണ്ഡത്തിലാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്? ഇപ്പം ഭവനരഹിതരെന്ന് പറയുമ്പോൾ ചില മാനദണ്ഡങ്ങളില്ലേ? ഇപ്പോൾ ഒരാൾ അപേക്ഷിച്ചു, എങ്ങനെയാണത്?
Incredibly low level of existence, ഏറ്റവും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ കഴിയുന്ന ആളുകൾ. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചേരി പ്രദേശങ്ങൾ, ഇപ്പോൾ കോട്ടയത്ത് ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ചേരിയിൽ താമസിക്കുന്ന ആളുകൾ. പക്ഷേ അവർ കുട്ടികളെല്ലാം വെൽ എഡ്യൂക്കേറ്റഡാണ്, അവർ പണിക്ക് പോകുന്ന ആളുകളാണ്. പക്ഷേ ഭൂമി വാങ്ങാനോ വീട് വയ്ക്കാനോ ഉള്ള സൗകര്യം ഇല്ലാത്ത ആളുകളാണ്. അവരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. Irrespective of caste, creed, religion അതൊക്കെ നോക്കാതെ തന്നെയാണ് നമ്മൾ പരിഗണിക്കുന്നത്.
അപ്പോൾ ഈ കടലാ ഇപ്പോൾ ഈ കടലാക്രമണത്തിലെ കുറേ പേർക്ക് വീട് നഷ്ടപ്പെട്ടു.
ഇതാണ് മാനദണ്ഡം. ഇതാണ്. ഏ?
അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ?
തീർച്ചയായിട്ടും ചെയ്യാമല്ലോ.
നിങ്ങൾക്ക് പറ്റുമോ? അല്ല, എങ്ങനെ സമീപിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ?
പക്ഷേ നമുക്ക് ചെയ്യാം, ചെയ്യാം. അവർക്ക് അപേക്ഷ തരുമല്ലോ. നമ്മൾ കടൽ കടൽ തീരത്ത് ഇപ്പോൾ കൊല്ലത്ത് ആ, പണ്ട് സുനാമി വീശിയടിച്ചപ്പോൾ അവിടെ ഞങ്ങൾ നടത്തിയിട്ടുള്ളതാണ് ഭവന നിർമ്മാണ പദ്ധതി. അന്ന് ഞങ്ങൾ ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പതോളം വീട് ആ പ്രദേശ കരുനാഗപ്പള്ളി ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ വെച്ചു കൊടുത്തതാണ്. ആ പിന്നെ
നിർമ്മിച്ച് നൽകി നൽകിയിട്ടുണ്ടോ? Okay okay.
എല്ലാ ജില്ലയും ഉൾപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ജില്ലകളെയും കവർ ചെയ്യും,
പതിനാല് ജില്ലയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നു.
ഉൾപ്പെടുത്തിക്കൊണ്ട്.